A R ഗാലക്സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബോറടിച്ചിരുന്നൊരു ദിവസം എനിക്കൊരു ചെറിയ ഐഡിയ വന്നതാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര്, അതായത് എൻ്റെ മനസ്സിലെയും ജീവിതത്തിലെയും ഏറ്റവും പ്രിയപ്പെട്ട പേര് പേപ്പറിൽ ഒന്ന് എഴുതി നോക്കാമെന്ന് കരുതി. പെൻ പിടിച്ചപ്പോൾ മനസ്സിൽ നിന്നൊരു പുതുമയുള്ള എനർജി തോന്നി. ഒരു സാധാരണ വെളുത്ത പേപ്പർ എടുത്ത് കറുത്ത പെൻ കൊണ്ട് രാകേഷ് എന്ന് എഴുതി തുടങ്ങി. ഓരോ അക്ഷരവും എഴുതുമ്പോഴും മനസ്സിലൊരു ഓർമ്മ, ഒരു സന്തോഷം, ഒരു സ്നേഹം. രാകേഷ് എന്ന് എഴുതി കഴിഞ്ഞപ്പോൾ അതിന് താഴെ my love എന്ന വാക്ക് ചേർത്തു. ആ വാക്ക് ചുവപ്പ് നിറത്തിൽ നിറച്ചു. കറുപ്പും ചുവപ്പും കൂടി വന്നപ്പോൾ അത് ഒരുപാട് മനോഹരമായ ഒരു art പോലെ തോന്നി എനിക്ക്. ഓരോ വരയിലും ഓരോ വളവിലും എൻ്റെ മനസ്സിൻ്റെ ഒരു ഭാഗം മറഞ്ഞു കിടക്കുന്നത് പോലെ. കേഴ്സീവ് ലെറ്ററിൽ എഴുതുമ്പോൾ ഒരു സ്മൂത്ത് ഫ്ലോ ഉണ്ടാകും അല്ലേ? പെൻ നീക്കുമ്പോൾ അതിനൊരു റിതം ഉണ്ടാകും. അതുപോലെ തന്നെ എൻ്റെ മനസ്സിൽ ഒരു സംഗീതം പോലെ ഒരു ഫീലിംഗ്. ബോറടിച്ചപ്പോൾ ചെയ്ത ഒരു ചെറു ശ്രമം എത്ര മനോഹരമായ ഒന്നായി മാറി എന്ന് എനിക്ക് തന്നെ തോന്നി. ഇതിൻ്റെ ഇടയിൽ ഞാൻ ചെറിയ ഹാർട്ട് ഷേപ്പുകളും ചേർത്തു. അതിനെ നോക്കുമ്പോൾ തോന്നി ഈ പേപ്പറിൽ ജീവൻ വയ്ക്കുന്നു എന്ന്. ഇത് വെറും പേപ്പർ അല്ല, ഇതിൽ ഒരുപാട് സ്നേഹം, ഓർമ്മകൾ, ഇമോഷൻസ് ഒളിഞ്ഞിരിക്കുന്നു. ഞാൻ എഴുതി വച്ച പേര് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയല്ലേ? ഇത് കണ്ടപ്പോൾ ഞാൻ ചിന്തിച്ചു, ജീവിതം എത്ര ബിസിയാണെങ്കിലും നമ്മൾ ഒരു നിമിഷം നിർത്തി ഹൃദയത്തിൽ നിന്നുള്ള എന്തെങ്കിലും ചെയ്താൽ അതാണ് യഥാർത്ഥ സന്തോഷം. എഴുതുക, പാടുക, വരയ്ക്കുക, പെയിൻറ്റിങ് ചെയ്യുക, ഇതൊക്കെ മനസ്സിനെ ശാന്തമാക്കുന്ന കാര്യങ്ങളാണ്. ബോറടിക്കുന്നത് എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളെ ക്രിയേറ്റീവാക്കുന്ന സമയമാണെങ്കിലോ? അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ ശ്രമം വീഡിയോ ആക്കി ഷെയർ ചെയ്യാൻ തീരുമാനിച്ചത്. പിന്നെ കുറച്ച് പൂക്കളും കളർ ചെയ്തു. മഞ്ഞപ്പൂവിനും പച്ച ഇലയ്ക്കും ഇടയിൽ നിറഞ്ഞ ഒരു ഫ്രഷ്നെസ്, ഒരു ചിരി പോലെ തോന്നി. എഴുതി തീർന്നപ്പോൾ കുറച്ചു നേരം ഞാൻ അത് നോക്കി നിന്നു. ബോറടിച്ചാൽ ഒരു ചെറിയ പേപ്പർ എടുത്ത് നിങ്ങൾക്കും ഒന്ന് എഴുതി നോക്കാം. നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവരുടെ പേരെഴുതൂ, ചില ഹാർട്ട് ഷേപ്പുകളും പൂക്കളും ചേർക്കൂ, അതിനെ മനോഹരമാക്കൂ. മനസ്സിൽ എന്തുണ്ടോ അതെല്ലാം പെൻ കൊണ്ട് വരച്ചു ചേർക്കൂ. ജീവിതത്തിൽ ഇത്തരം ചെറു നിമിഷങ്ങളാണ് അല്ലേ നമ്മെ സന്തോഷവാന്മാരാക്കുന്നത്. ഒരു പെൻ, ഒരു പേപ്പർ, കുറച്ച് സമയം, ഇത്രയൊക്കെ മതിയായിരുന്നു എനിക്ക് ഈ Rakesh my love സൃഷ്ടിക്കാനായിട്ട്. എഴുതി തീർന്നപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. ബോറടി ഒന്ന് മാറിയല്ലോ. ബോറടിച്ച സമയത്തും ഒരു ചെറിയ സ്നേഹസ്പർശം കൊണ്ട് മനോഹരമായ കാര്യം ഉണ്ടാക്കാം. നിങ്ങളും ഒന്ന് ശ്രമിച്ചു നോക്കൂ. സ്നേഹം എഴുതി നോക്കൂ. മനസ്സിലുണ്ടായ ഓർമ്മകളെ വർണ്ണങ്ങളാക്കൂ. ജീവിതത്തെ അല്പം കൂടി മനോഹരമാക്കൂ. എനിക്ക് ഇത് ഒരു ചെറിയ art മാത്രമല്ല, ഹൃദയത്തിൽ നിന്നും പിറന്ന ഒരു സ്നേഹക്കുറിപ്പാണ്. എൻ്റെ Rakesh my love.
ഇതുപോലെ ചെറുതായി ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് നമ്മെ സന്തോഷവാന്മാരാക്കുന്നത്. നിങ്ങൾക്കും ബോറടിച്ചാൽ creativity കൊണ്ട് ഒരു പുത്തൻ എനർജി ഉണ്ടാക്കൂ. സ്നേഹത്തോടുകൂടി ജീവിക്കൂ, ചിരിച്ചുകൊണ്ടിരിക്കുക, ഹൃദയം നിറഞ്ഞ കലയെ വളർത്തൂ. നന്ദി എല്ലാവർക്കും. ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.